കൂടപ്പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുമ്പേ പിറന്നവൻ കൂട്ടുകാരൻ.
ഉം,
പ്രത്യേകിച്ച് ഇറച്ചി മീനും വെക്കുന്ന വീടായതുകൊണ്ട് അവിടുത്തെ കുട്ടികളെ തുറന്നു പറയുകയാണ്, അവിടുത്തെ കുട്ടികൾക്ക് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും പ്രവേശനമുണ്ടായിരുന്നു.
ഉം,
അവൾക്ക് അവർക്ക് എപ്പോഴും ഞങ്ങളുടെ അമ്മച്ചി, എൻ്റെ പപ്പയുടെ അമ്മച്ചി ഭക്ഷണം കൊടുക്കുമായിരുന്നു.
ഉം, ഉം,
ഞങ്ങൾ ആ വീട്ടിലും പോയി ഭക്ഷണം കഴിക്കുമായിരുന്നു.
ഉം, ഉം,
എനിക്ക് ഒരു നായർ കുടുംബത്തിലെ ഭക്ഷണമാണ് കൂടുതൽ ഇഷ്ടമെന്ന് കൂടുതൽ നിങ്ങൾ തുറന്നു പറയട്ടെ.
ഉം, ഉം.
മറ്റതെല്ലാം നമുക്ക് എപ്പോഴും അവൈലബിൾ ആയതുകൊണ്ട് ഇതിനോട് കൂടുതൽ ഒരു ഇഷ്ടമായിരുന്നു.
അവൈലബിൾ
അപ്പം ഞങ്ങൾ ഒരു കുടുംബം പോലെ ഈ നാട്ടിലെ താമസിച്ച് സന്തോഷമായിട്ട് ഒരു നാൽപ്പത്തെട്ട് വർഷക്കാലം, എങ്ങനെ ഈ നാൽപ്പത്തെട്ട് വർഷം പോയി, അതിനിടയിൽ പല വിധത്തിലുള്ള ദുരന്തങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ജീവിതത്തിലെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ജീവിതത്തിലുണ്ടായി.
അതൊന്നും ഞങ്ങളെ അത്രമാത്രം അഫക്റ്റ് ചെയ്തിട്ടില്ല.
ഉം,
അതെല്ലാം ഈ നാട്ട് ഈ നാടിന്റെ നന്മയും എൻ്റെ സുഹൃത്തുക്കളും പപ്പയുടെ സുഹൃത്തുക്കളുടെ എല്ലാം നന്മ കൊണ്ടാണ് എന്ന് എടുത്ത് അടിവരയിട്ട് പറയാൻ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
ഉം. ടീച്ചർ ജോലി സംബന്ധമായിട്ടാണ് തച്ചമ്പാറയിലേക്ക് വ- വന്നതെന്ന് പറഞ്ഞു. എഴുപത്തിരണ്ടിലാണ് വരുന്നത്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന തച്ചമ്പാറ, കാരണം ടീച്ചർ പാലായിൽ നിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ഇവിടെ വരുമ്പോൾ തച്ചമ്പാറ എന്ന് പറഞ്ഞാൽ അധികം പിന്നെ പുരോഗമനമൊന്നും ഇല്ലാത്തൊരു ഗ്രാമപ്രദേശമായിരിക്കുമല്ലോ. അപ്പൊ എങ്ങനെയായിരുന്നു ആ അവിടുത്തെ ജീവിതം ഇവിടുത്തെ അതും കൂടി ഇങ്ങനെ ഒത്തുപോകാനും മറ്റുള്ള കാര്യങ്ങൾക്ക് ടീച്ചർക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്? അതിനെപ്പറ്റി എന്താണ് ഓർമ്മകളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? ആ
എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ വളരെയധികം ഗ്രാമഭംഗി ആസ്വദിച്ചിരുന്ന ഒരാളാണ്.
ആ
എൻ്റെ ഗ്രാമം, ഞാൻ താമസിക്കുന്ന വീട് ഒരു അഞ്ചാറ് ഏക്കർ പറമ്പ്, അതിൻ്റെ അതിർത്തി ഒരു പുഴയായിരുന്നു.
ഉം,
പുഴ, ആ പുഴ ആ പുഴയോട് ചേർന്ന് ആ പുഴയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ കുട്ടിക്കാലമെല്ലാം പോയി.
ഉം.
ഞാൻ ഇവിടെ വന്ന് താമസി ഇവിടെ വന്നപ്പോൾ ഞാൻ ഗോപിമേനോൻ സാറിന്റെ വീട്ടിലാണ് ഞങ്ങൾ ആദ്യമായി താമസിച്ചത്.
ത- താമസിക്കുന്നത് അതെങ്ങനെയാണ് ഗോപിനാഥൻ സാറിന്റെ വീട്ടിലേക്ക് ആ ഇത് കിട്ടിയത്, അവരായിട്ടുള്ള ഒരു ബന്ധ കണക്ഷൻ?
അതെന്റെ ഒരു പഴയ ഓർമ്മയാണ്. അവിടുന്ന് ആ അത് ഞാൻ ആദ്യം പറയാനായിട്ട് വിട്ടുപോയി.
ആ
അവിടെ എനിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഇവിടെ ഈ നാട്ടിൽ വന്നിട്ടുണ്ട്.
ആ അതാ പറയണ്ടത്.
അത് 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 മറന്നുപോയി, അത് മറന്നുപോയായിരുന്നു.
അതെ, അതെങ്ങനെയാ, എന്തുമായിട്ടാണ്? ആ
എൻ്റെ അച്ഛന് അച്ഛൻ്റെ ഒരു സുഹൃത്തും കൂടെ ഈ നാട്ടിലെ ചൂരിയോട്ട് വന്ന് ഇറങ്ങി.
ആ ആ ആ
അവര് ബിസിനസ്സുകാരായിരുന്നു, രാഷ്ട്രീയക്കാരുമാണ്.
ഓ, അത് ശരി. ആ
അവര് ബിസിനസ് സംബന്ധമായിട്ട് ആ ഇങ്ങനെ പല സ്ഥലങ്ങളും അന്വേഷിച്ച് വന്ന കൂട്ടത്തിൽ അവർ ചൂരിയോട്ട് വന്നിറങ്ങി.
ഉം,
ഞാൻ പറയുന്നത് വാസ്കോഡഗാമ കാപ്പാട്ട് വന്നിറങ്ങി എന്നാണ് ഞങ്ങൾ അച്ഛനെ കളിയാക്കി പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. കളിയാക്കി പറയുന്നത്. ഉം.
അച്ഛനത്, എൻ്റെ അപ്പച്ചനത് സന്തോഷത്തോടെ അഭിമാനത്തോടെ അത് സ്വീകരിക്കുകയും ചെയ്തു.
അഭിമാനം. ആ, ഓക്കെ, ശരി.
അങ്ങനെ വന്ന് ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് എൻ്റെ അച്ഛന് ബിസിനസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം.
മാന്നുള്ളിൽ ജോണി എന്ന് പറയുന്ന സുഹൃത്തുമായിട്ടാണ് വന്നത്.
ആ.
അപ്പൊ അവരങ്ങനെ ഇവിടെ ബിസിനസ് ഒന്നും ചെയ്യാൻ പറ്റാതെ മണ്ണേത്ത് കുഞ്ഞിപ്പാക്കയുടെ ഒരു തൊടി, അവിടെ ഒരു ചെറിയ ബിസിനസ് ആരംഭിക്കുകയും അവിടുത്തെ അമ്മയാണ് എനിക്ക് ഈ നാട്ടിൽ വന്നിട്ട് ആദ്യമായി, അത് ഞാൻ ഡയറി എഴുതി വെച്ചിട്ടുണ്ട്, ആദ്യമായി ഭക്ഷണം തന്നത് എൻ്റെ ഓർമ്മയിൽ.
ഉം. ആ. ഉം. ഉം. ഓ, അതാണ് ഈ പറഞ്ഞത്. ആ, ആ. ഉം.
ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ ഈ നാട്ടിൽ വന്നിട്ട് ആ ഉമ്മയാണ്, അവിടുത്തെ അമ്മച്ചി എന്നാണ് എനിക്ക് വിളിക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
എനിക്ക് ഉമ്മയെന്നൊന്നും അറിയില്ലായിരുന്നു പറയാൻ, കാരണം വളരെ കുറവാ മുസ്ലിംസ് എൻ്റെ നാട്ടില്.
ആ, ആ, ആ. ആ.
അപ്പൊ അവരുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ആദ്യമായി കിട്ടിയ വിഭവമാ, അത് ഞാൻ എന്നും മെമ്മറിയിൽ ഓർക്കും.
ഉം.
ഞാൻ ഓർക്ക് ആ സമർത്ഥമായ ഒരു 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 ഭക്ഷണം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അതങ്ങനെ കഴിച്ചിട്ടില്ല.
വിഭവസമൃദ്ധമായ. ഏ.
പത്തിരിയും കോഴിയിറച്ചിയുമായിരുന്നു.
ഉം.
ആ അമ്മേനെ ഞാൻ എന്നും ഓർക്കുമായിരുന്നു.
ഓ, അത് ശരി.
ആ അമ്മ എനിക്ക് വളരെ വയറ് നിറച്ച് ഭക്ഷണം തന്നു.
ആ.
അതിനുശേഷമാണ് എൻ്റെ അപ്പച്ചൻ അവിടെ ഒരു ചെറിയ ബിസിനസ് നടത്തുകയും ഈ വീട് വാടകയ്ക്ക് തെരഞ്ഞു വന്ന് മാഷ്ട വീട്ടിലെ താമസമാക്കുകയും ചെയ്തു.
ഉം. ഉം. ഓ, അത് ശരി. ആ.
അതിനുശേഷമാ ഇവിടെ ഞാൻ ഞാൻ അന്നേരം എൻ്റെ കോഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്തു.
ഉം. ഉം.
പല സ്ഥലങ്ങളിൽ എംപ്ലോയ്മെന്റിൽ നിന്ന് ജോലി നോക്കിയിട്ടുണ്ട്. എനിക്ക് പി എസ് സി കിട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ പല സ്ഥലങ്ങളിലും എംപ്ലോയ്മെന്റിൽ നിന്ന് ജോലി നോക്കിയിട്ടുണ്ട്.
ആ. ഓ. ഓ, അത് ശരി. ആ.
എനിക്ക് ആദ്യമായി ജോലി കിട്ടിയത് കൊടുവായൂർ സ്കൂളിലാണ്.
ഓ, അത് ശരി. പാലക്കാട് കൊടുവായൂർ.
ആ പാലക്കാട് കൊടു കൊടുവായൂരിൽ ഞാൻ ജോലി നോക്കിയിട്ടുണ്ട്.
ആ. ഓ, അത് ശരി.
അപ്പോൾ അത് എൻ്റെ അച്ഛൻ്റെ കൂടെ ഇവിടെ നിന്ന് പോയി.
ഉം. ആ.
അങ്ങനെ മാഷുമായിട്ട് മാഷുടെ കുടുംബവുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്, കുടുംബമായിട്ടുള്ള ബന്ധം.
അങ്ങനെയാണ് ഈ മഞ്ചേരി കുടുംബമായിട്ടുള്ള ആ ഒരു കണക്ഷൻ.
പിന്നെ ഇവിടെ വരുമ്പോൾ ഈ ഇവിടുത്തെ ഈ കുഞ്ഞിപ്പ് കുഞ്ഞിപ്പ് എന്ന് പറയുന്ന ഒരു ആളുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇവിടെ തിത്തുമ്മായുണ്ട്.
ഉം.
ഈ രണ്ട് മൂന്ന് കുടുംബങ്ങളും ആ കുടുംബങ്ങളുമായി അത്രമാത്രം കുടുംബങ്ങളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ കുറച്ച് വീടുകളെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
റോഡൊക്കെ വളരെ ചെറിയ റോഡ്, ബസ് സർവീസ് വളരെ കുറവ്.
ഉം.
അന്നേരവും മനച്ചിരിയോട്ട് അത് എനിക്ക് തോന്നണ ഒരു എം ഇ എം എസ് ബസ്സും പിന്നെ മനച്ചിരിയോട്ടിലെ ഒരു ആൾക്കാരുടെ ഒരു ബസ്സും, അങ്ങനെ ബസ് സർവീസ് ഒന്നുമില്ല.
ഓ.
നടന്നാ ഞങ്ങളെല്ലാം പുറത്തോടും പോയിക്കൊണ്ടിരുന്നിരുന്നത്.
ഉം. ആ.
കൂട്ടായതെന്നെനിക്കറിയില്ല, കരളിൻ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ.